കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലെ മോൻസ് ജോസഫ് എംഎൽഎയുടെ മെഗാ സ്കോളർഷിപ്പ് പ്രോഗ്രാമിന് തുടക്കമായി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയിലേക്ക് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനായി ആദ്യ സ്കോളർഷിപ്പ് പരീക്ഷ കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ടാണ് 2024-25 അധ്യയന വർഷം മുതൽ മോൻസ് ജോസഫ് എംഎൽഎ മെഗാ സ്കോളർഷിപ്പ് പ്രോഗ്രാം നടപ്പാക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ എംഎൽഎ മെഗാ സ്കോളർഷിപ്പ് പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. രാജീവ് ഗാന്ധി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യൂത്ത് ഡെവലപ്മെന്റിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള we can social innovator എന്ന യുവജന കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയുടെ ഭാഗമായി high school, higher secondary, college വിദ്യാർത്ഥികൾക്കായി മെഗാ സ്കോളർഷിപ്പ് പരീക്ഷ കാണക്കാരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സ്കോളർഷിപ്പ് പരീക്ഷയുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. Medical engineering entrance, civil service, CA, ACCA, CMA തുടങ്ങിയ പ്രവേശന പരീക്ഷകൾക്കാണ് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്കോളർഷിപ്പ് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കുന്നവർക്ക് ആകർഷകമായ സ്കോളർഷിപ്പോടെ കേരളത്തിലെ മികച്ച എൻട്രൻസ് ട്രെയിനിംഗ് സ്ഥാപനങ്ങളിൽ കോച്ചിങ്ങിന് അവസരം ലഭ്യമാക്കും.
നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പൊ ഞാൻ പാവപ്പെട്ട ഒത്തിരി മനുഷ്യർ എന്റെ അടുത്ത് വരുന്ന ഞാൻ ഒരുപാട് കാലമായി എന്റെ കഴിവിന്റെ അപ്പുറം ഞാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഒരുപാട് ആളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന, ചെയ്യുന്നത്, രോഗികളായിട്ടുള്ളവർ, മറ്റു വിഷമിക്കുന്നവർ, പഠിക്കാൻ വിഷമിക്കുന്നവർ. പക്ഷേ ഇപ്പോൾ നമുക്ക് അത് പരിധി വിട്ട് അപേക്ഷ വരുന്നു, അല്ലെങ്കിൽ ഒരുപാട് അപേക്ഷ വരുന്നു എന്നുള്ളതുകൊണ്ട് ഒരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. മറ്റു മനുഷ്യരുടെ സമരപ്പോലുള്ള മനുഷ്യസ്നേഹികളുടെ സഹകരണത്തോടുകൂടി പഠിക്കാൻ വിഷമമുള്ള കുട്ടികളെ ഉൾപ്പെടെ നാളുകളിൽ സഹായിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഞാൻ ആ സ്കീം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നാളുകളിൽ നിങ്ങൾക്ക് കൈത്താങ്ങായി, സപ്പോർട്ടായി നിങ്ങളുടെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. നിങ്ങൾ പൈസയില്ല, പഠിക്കാൻ വിഷമമുണ്ടെന്നതിന്റെ പേരിൽ വിഷമിക്കരുത്. ഞാൻ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഒരു സ്കീം നിങ്ങൾക്കറിയാം. സിവിൽ സർവീസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് തുടങ്ങാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് നാട്ടിൽ പലയിടത്തും IAS, IPS training centre ഉണ്ട്. അവിടെ നല്ല ഫീസ് കൊടുക്കണം. അതുകൊണ്ട് അതിന് പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടി സൗജന്യമായി ഓൺലൈനിൽ ഇവിടെ ട്രെയിനിങ് പ്രോഗ്രാം കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തു. 1000 കുട്ടികളാണ് ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ കഴിഞ്ഞ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
പ്രോഗ്രാമിനോടനുബന്ധിച്ച് മോട്ടിവേഷൻ ക്ലാസും നടന്നു. Starvision news, Ettumanoor.